ജനുവരി രണ്ട് മുതൽ അഞ്ച് വരെ പാമ്പാടിയിൽ നടക്കുന്ന സി പി എം കോട്ടയം ജില്ലാ സമ്മേളനത്തിനുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായതായി ജില്ലാ സെക്രട്ടറി എ വി റസൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. മൂന്നാം തീയതി ആരംഭിക്കുന്ന പ്രതിനിധി സമ്മേളനം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ മാസ്റ്ററും അഞ്ചാം തീയതി നടക്കുന്ന പൊതുസമ്മേളനം മുഖ്യമന്ത്രി പിണറായി വിജയനും ഉദ്ഘാടനം ചെയ്യും. ജില്ലയിൽ സർക്കാർ നടപ്പാക്കിയ വികസനക്ഷേമ പ്രവർത്തനങ്ങളുടെയും വിവിധ രംഗങ്ങളിൽ സി പി എം ഇടതുപക്ഷം കൈവരിച്ച മുന്നേറ്റങ്ങളുടെയും പശ്ചാത്തലത്തിലാണ് സമ്മേളനം നടക്കുന്നതെന്ന് ജില്ലാ സെക്രട്ടറി പറഞ്ഞു. ജില്ലയിൽ ആയിരത്തി എഴുന്നൂറ്റി അറുപത്തിയൊന്ന് ബ്രാഞ്ച് സമ്മേളനങ്ങളും നൂറ്റി ഇരുപത്തിനാല് ലോക്കൽ സമ്മേളനങ്ങളും പന്ത്രണ്ട് ഏരിയ സമ്മേളനങ്ങളും പൂർത്തീകരിച്ചാണ് ജില്ലാ സമ്മേളനത്തിലേക്ക് കടക്കുന്നതെന്ന് ജില്ലാ സെക്രട്ടറി എ വി റസൽ പറഞ്ഞു. ഇരുപത്തി എണ്ണായിരത്തി ഇരുന്നൂറ്റി എൺപത്തിനാല് പാർട്ടി അംഗങ്ങളാണ് ജില്ലയിലുള്ളത്. നൂറ്റിരണ്ട് വനിതാ ബ്രാഞ്ച് സെക്രട്ടറിമാരെയും രണ്ട് വനിതാ ലോക്കൽ സെക്രട്ടറിമാരെയും ഈ സമ്മേളനത്തിൽ തെരഞ്ഞെടുത്തു. രാഷ്ട്രീയവും സംഘടനാപരമായും ഏറെ മുന്നേറ്റമുണ്ടാക്കിയ കാലയളവാണിത്. ഈ സമ്മേളന കാലയളവിൽ തന്നെയാണ് കൂട്ടിക്കൽ ദുരിതബാധിതർക്ക് ഇരുപത്തഞ്ച് വീടുകൾ നിർമ്മിച്ചു നൽകാനായതും. ഇത് തികച്ചും അഭിമാനകരമായ പ്രവർത്തനമായിരുന്നെന്നും ജില്ലാ സെക്രട്ടറി പറഞ്ഞു.
ജനങ്ങളുടെ ആവശ്യങ്ങളുമായി ഇടപെട്ട് തന്നെ പോയിട്ടുണ്ട്. പ്രത്യേകിച്ചും നമ്മുടെ ജില്ലയിൽ റബ്ബറിൻ്റെ വിലയിടിവും നെല്ല് സംഭരണവുമായി ബന്ധപ്പെട്ടുള്ള പ്രശ്നങ്ങൾ, ഇതിലെല്ലാം പാർട്ടി എന്ന രൂപത്തിലും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി എന്ന രൂപത്തിലും ഞങ്ങൾ കൃത്യമായി ഇടപെട്ട് പോയിട്ടുണ്ട്. പിന്നെ ഈ കാലത്തായിരുന്നു ഞങ്ങൾ ഏറ്റെടുത്ത ഒരു മഹത്തായ ഉദ്യമത്തിൻ്റെ പൂർത്തിയാവൽ നടന്നത് ഈ കാലത്തിലായിരുന്നു. കൂട്ടിക്കൽ ഇവിടെ തന്നെ പലതവണ പത്രസമ്മേളനം നടത്തിയ വിഷയമാണ്. കൂട്ടിക്കൽ ഇരുപത്തിയഞ്ച് വീടുകൾ നിർമ്മിച്ചു പൂർത്തിയാക്കി നൽകിയതും ഈ കാലയളവിലായിരുന്നു. മുഖ്യമന്ത്രി തന്നെ പങ്കെടുത്ത് താക്കോൽദാനം നിർവഹിക്കുകയുണ്ടായി. എല്ലാ തരത്തിലുമുള്ള പ്രവർത്തനങ്ങൾ ഞങ്ങൾ ഈ കാലയളവിൽ ഏറ്റെടുത്തിട്ടുണ്ട്.
ജനുവരി മൂന്നിന് ആരംഭിക്കുന്ന പ്രതിനിധി സമ്മേളനം സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ മാഷ് ഉദ്ഘാടനം ചെയ്യും. കേന്ദ്ര കമ്മിറ്റി അംഗങ്ങളായ doctor T M Thomas Isaac, K K Shailaja, A K Balan, K Radhakrishnan, C S Sujatha, സംസ്ഥാന സെക്രട്ടറി അംഗങ്ങളായ T P Ramakrishnan, V N Vasavan, K K Jayendran, Anavoor Nagappan, P K Biju എന്നിവർ പങ്കെടുക്കും. ജനുവരി അഞ്ചിന് ചുവപ്പ് മാർച്ചും പ്രകടനവും നടക്കും. തുടർന്ന് പാമ്പാടി കമ്മ്യൂണിറ്റി ഹാൾ മൈതാനത്ത് നടക്കുന്ന പൊതുസമ്മേളനം മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യും. ദീപശിഖ, പതാക കൊടിമര, ബാനർ ജാഥകൾ, സെമിനാറുകൾ, കലാസാഹിത്യ മത്സരങ്ങൾ, സാംസ്കാരിക സമ്മേളനം, കലാപരിപാടികൾ തുടങ്ങി നിരവധി അനുബന്ധ പരിപാടികളോടെയാണ് ജില്ലാ സമ്മേളനം സംഘടിപ്പിക്കുന്നതെന്നും ജില്ലാ സെക്രട്ടറി പറഞ്ഞു. പാർട്ടിക്കുള്ളിലോ മുന്നണിക്കുള്ളിലോ ഭിന്നതകളോ അഭിപ്രായ വ്യത്യാസങ്ങളോ ഇല്ല. കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിൽ മുൻകാലങ്ങളേക്കാൾ മുന്നേറ്റം പാർട്ടിക്കും മുന്നണിക്കും ഉണ്ടായിട്ടുണ്ട്. സർക്കാരിന്റെ വികസനക്ഷേമ പ്രവർത്തനങ്ങളും പാർട്ടിക്ക് കൂടുതൽ കരുത്തും ആത്മവിശ്വാസവും പകരുന്നതായും നേതാക്കൾ പറഞ്ഞു. സംസ്ഥാന കമ്മിറ്റി അംഗം അഡ്വക്കേറ്റ് കെ അനിൽകുമാർ, ജില്ലാ സെക്രട്ടറി അംഗം K M Radhakrishnan, Puthuppally area secretary Subhash P Varghese, സ്വാഗത സംഘം ട്രഷറർ ഇ എസ് സാബു എന്നിവരും വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. Starvision news, Kottayam.